Hi friends, welcome to our channel. ഇന്ന് പരിസ്ഥിതി ദിനമാണല്ലേ? നമ്മുടെ നിച്ചുക്കുട്ടനെ നല്ല ഉറക്കത്തിലായിരുന്നു കേട്ടോ. ആളിന്ന് നേരത്തെ എണീറ്റിട്ടുണ്ട് കേട്ടോ. ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാട്ടോ ആളിന്ന് എണീച്ച് വന്നത്. കാരണം അംഗനവാടിയിലേക്ക് ആക്കിന്ന് വൃക്ഷത്തൈ കൊണ്ടുപോകണം. ചെടി കുഴിച്ചിടാൻ നമ്മുടെ നിച്ചുക്കുട്ടന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അംഗനവാടിയിലേക്ക് വൃക്ഷത്തൈ കൊണ്ടുപോകണമെന്ന് പറഞ്ഞപ്പോൾ ആൾക്ക് കൂടുതൽ എക്സൈറ്റ്മെൻ്റായി. അങ്ങനെ നമ്മുടെ നിച്ചുക്കുട്ടൻ വൃക്ഷത്തൈ നടാൻ പോവുകയാണേ. കവറിൽ മണ്ണൊക്കെ നിറച്ച് പപ്പായ തൈയാണ് നിച്ചുക്കുട്ടൻ നടുന്നത്. തൈ നട്ടതിന് ശേഷം അംഗനവാടിയിലേക്ക് കൊണ്ടുപോവുകയും വേണം കേട്ടോ. അടുത്ത വർഷം നമ്മുടെ നിച്ചുക്കുട്ടന്റെ കൈകൊണ്ടുണ്ടാക്കിയ പപ്പായ മരത്തുനിന്ന് നമുക്ക് പപ്പായ കഴിക്കാം അല്ലേ? അങ്ങനെ നിച്ചുക്കുട്ടൻ അംഗനവാടിയിൽ കൊണ്ടുപോകാനുള്ള ചെടിയൊക്കെ അടിപൊളിയായി കവറിലാക്കി എടുത്തു വെച്ചു കേട്ടോ. എന്നിട്ടിതാ ആൾ അംഗനവാടി പോവാൻ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. പുതിയ ബാഗും പുതിയ കുടയും എല്ലാമായി നമ്മുടെ ചെടിയുമായി നിച്ചുക്കുട്ടൻ അംഗനവാടിയിലേക്ക് പോവുകയാണ് കേട്ടോ. കുരുത്തക്കേട് എന്താന്ന് പോലും അറിയാത്ത പാവം കുഞ്ഞനാണ് കേട്ടോ ഞങ്ങളുടെ നിച്ചുക്കുട്ടൻ. അതാ മുഖം കാണുമ്പോൾ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലാകുന്നുണ്ടാകും അല്ലേ? മഴ പെയ്താലും പെയ്തില്ലെങ്കിലും ഞങ്ങൾക്ക് കോട്ടും കൊടയും എല്ലാം വേണം. അങ്ങനെ നിച്ചുക്കുട്ടനും അമ്മയും ചെടിയുമായി അംഗനവാടിയിലേക്ക് പോവാണ് കേട്ടോ. ചെടി ഞാൻ പിടിക്കാം അമ്മയെന്ന് പറഞ്ഞ് നിച്ചുക്കുട്ടൻ കയ്യിൽ പിടിച്ചോണ്ട് പോവാണ് കേട്ടോ. കുട കിട്ടിയതിന് ശേഷം ഒന്ന് പുറത്തിറങ്ങാൻ നിച്ചുക്കുട്ടന് എപ്പോഴും കുട വേണം. അത് വെയിലായാലും മഴയായാലും. അംഗനവാടിയിൽ പോവാൻ നമ്മുടെ നിച്ചുക്കുട്ടന് യാതൊരു മടിയില്ല കേട്ടോ. അംഗനവാടി പോകുന്നത് ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവിടെ കുറേ കൂട്ടുകാരുണ്ട്. അവരുമായി കളിക്കുകയും ചിരിക്കുകയും ഒക്കെ ചെയ്യുന്നത് കൊണ്ടാവാം നിച്ചുക്കുട്ടന് അംഗനവാടിയിൽ പോകാൻ യാതൊരു മടിയില്ലാത്തത്. മഴ പെയ്ത് തോടൊക്കെ നിറഞ്ഞു വരികയാണ് കേട്ടോ. അങ്ങനെ നിച്ചുക്കുട്ടൻ അംഗനവാടിയിലെത്തിയിട്ടോ. നിച്ചുക്കുട്ടനെയും കാത്ത് ടീച്ചറും ആൻറ്റിയും കൂട്ടുകാരും എല്ലാവരും കാത്തിരിക്കുന്നുണ്ടായിരുന്നു. നിച്ചുക്കുട്ടൻ സന്തോഷത്തോടെ നിച്ചുക്കുട്ടന്റെ കയ്യിലെ ചെടി ടീച്ചർക്ക് കൊടുത്തു. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.